അമേരിക്കയ്ക്ക് മറുപടിയായി പകരം തീരുവ ചുമത്തണമെന്ന നിർദേശം കേന്ദ്ര മന്ത്രിസഭ ചർച്ച ചെയ്തേക്കും. ഭാരതത്തിന് അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന് പകരം നടപടികൾ വേണമെന്ന ആവശ്യം ശക്തമായതോടുകൂടിയാണ് ഇക്കാര്യം ചർച്ചയാകുന്നത്. യുക്രൈൻ വിഷയത്തിൽ റഷ്യയും അമേരിക്കയുമായിട്ടുള്ള ചർച്ചകൾ ഭാരതം പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, അമേരിക്കയ്ക്ക് ചുട്ട മറുപടി ഭാരതം നൽകണം. അത് ഈ ഭാരതം ഒന്നടങ്കം, രാജ്യത്തെ ഒന്നടങ്കം ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒന്നാണ്. ഇതിനിടയിലാണ് ഭാരതം ഈ അൻപത് ശതമാനം തീരുവയ്ക്ക് അതേ രീതിയിൽ മറുപടി നൽകണമെന്ന ആവശ്യം കൂടി. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
രാഖി, ഈ അമേരിക്ക ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവ എന്നുള്ളത് അതിന് മറുപടി നൽകണമെന്ന് കഴിഞ്ഞ ദിവസം ശശി തരൂർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പോലും ആവശ്യപ്പെട്ടതാണ്. ശരത് പവാറിനെ പോലെയുള്ള ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും മോദി സർക്കാരിന് പിന്തുണയുമായി ഈ ഘട്ടത്തിൽ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പകരച്ചുങ്കം ഏർപ്പെടുത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം കേന്ദ്ര മന്ത്രിസഭ അതെടുക്കുന്നതിന് വേണ്ടി ചർച്ച ചെയ്യാൻ ഒരുങ്ങുന്നത്. ഈ വിഷയം കേന്ദ്ര മന്ത്രിസഭ ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. എന്നാൽ കടുത്ത നടപടികളിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇന്ത്യയുടെ ഒരു നിലപാട് അങ്ങനെയല്ല. ഇന്ത്യ എല്ലാ ഘട്ടത്തിലും ഇത്തരം പ്രകോപനങ്ങളിൽ വീഴാതെ ഇന്ത്യ സ്വാഭാവികമായ നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് ചെയ്യാറുള്ളത്. അതിനാൽ ഇത്തരമൊരു കടുത്ത നടപടി ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ മന്ത്രിസഭ ചേർന്ന് ഇക്കാര്യത്തിൽ എന്തായാലും ഒരു ചർച്ചയുണ്ടാകും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതേസമയം അമേരിക്കയും റഷ്യയും തമ്മിൽ നടക്കുന്ന യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചയെ ഇന്ത്യ പ്രതീക്ഷയോടെ കാണുന്നത്. അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് ഇന്ത്യ. കാരണം ആ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ റഷ്യയ്ക്ക് മുകളിലുള്ള ഉപരോധം നീങ്ങും, ഇന്ത്യക്ക് സ്വാഭാവികമായി എണ്ണ കൊണ്ടുവരാൻ കഴിയും, ഈ അൻപത് ശതമാനം തീരുവ എന്നുള്ളത് ലിഫ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എല്ലാം ശുഭപര്യവസായിയാകും എന്ന് കരുതാം. അതുവരെ കേന്ദ്ര മന്ത്രിസഭയുടെ ചർച്ചയുണ്ടാകും. ഈ തിരിച്ചടി നേരിടുന്ന മേഖലയ്ക്ക് ഉത്തേജന പാക്കേജുകളും പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്.
ശരി ശ്രീകാന്ത്, അമേരിക്കയ്ക്ക് മറുപടിയായി പകരം തീരുവ ചുമത്തണമെന്ന നിർദ്ദേശം കേന്ദ്ര മന്ത്രിസഭ ചർച്ച ചെയ്തേക്കും. ഭാരതത്തിന് അൻപത് ശതമാനം തീരുവയാണ് ചുമത്തിയത്. ഇതിന് പകരം നടപടികൾ വേണമെന്ന ആവശ്യമാണ് ശക്തമായി ഉയരുന്നത്. എന്നാൽ ഭാരതം ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.